അവർ നാലു പേരും എന്നും വൈകുന്നേരങ്ങളിൽ ഒരുമിച്ച് കൂടാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ സൗഹൃദ വലയത്തിൽ ശേഷിക്കുന്നത് ഒരാൾ മാത്രമാണ്. ഒന്നിച്ചു ചിരിച്ചു കളിച്ച് മരണത്തിലേക്കും ഒരുമിച്ചു പോയ കൂട്ടുകാരെ ഓർത്ത് കണ്ണീർ വാർക്കുകയാണ് ആ ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആകാശ്. എം വി നിവേദ്, ജോബിൻജിത്ത്, അഭിനവ് എന്നിവരെയാണ് ആകസ്മിക മരണം തട്ടിയെടുത്തത്. ഞായറാഴ്ച ചെന്നൈയിൽ പുതിയതായി ലഭിച്ച ജോലിക്ക് പോകാനിരിക്കെയാണ് അഭിനവിനെ മരണം തട്ടിയെടുത്തത്. പുറത്തെത്തിക്കുമ്പോൾ അഭിനവിൽ ജീവന്റെ തുടിപ്പുകൾ ഉണ്ടായിരുന്നതായി രക്ഷാപ്രവർത്തനം നടത്തിയ നാട്ടുകാരിൽ ഒരാൾ പറയുന്നു. ആദ്യ അലോട്ട്മെന്റിൽ തന്നെ പ്ലസ് വൺ പ്രവേശനം നേടിയ സന്തോഷത്തിലായിരുന്നു ജോബിൻജിത്ത്. ഞെട്ടിക്കുന്ന ദുരന്തവാർത്തയറിഞ്ഞെത്തിയവർ ഇവരുടെ വീടിന് സമീപത്ത് വായനശാലയ്ക്ക് സമീപം തടിച്ചുകൂടി. നെഞ്ചു പിളർത്തുന്ന ഈ വാർത്ത എങ്ങനെ അവരുടെ വീട്ടുകാരെ അറിയിക്കുമെന്ന വേദനയിലായിരുന്നു നാട്ടുകാരെല്ലാവരും. നാടിന്റെ പ്രതീക്ഷയായിരുന്ന മൂന്ന് വിദ്യാർത്ഥികളുടെ വേർപാടിന്റെ നോവുമായി മയ്യിൽ എം എം സി ഹോസ്പിറ്റലിൽ രാത്രി വൈകിയും നാട്ടുകാർ തടിച്ചുകൂടി. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ വീടിനരികിലുള്ള മയ്യിൽ ഇരുവാപ്പുഴ നമ്പ്രം ചീരാച്ചേരി കടവിലാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. സുഹൃത്തുക്കളായ നാല് പേരും ചൂണ്ടയിടാനായി എത്തിയതായിരുന്നു. ഇവർ ചൂണ്ടയിടുന്ന സമയത്ത് കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. ചൂണ്ടയിടുന്നതിനിടെ മഴയിൽ കരയിടിഞ്ഞു വീണ മൂവരും പുഴയിലേക്ക് വീഴുകയായിരുന്നു. ആകാശ് നേരെ പുറകോട്ട് ചാടിയതിനാൽ ജീവൻ തിരിച്ചു കിട്ടി. തുടർന്ന് ആകാശിന്റെ നിലവിളി കേട്ടാണ് പരിസരവാസികൾ ഓടിയെത്തുന്നത്. കരയിലെ മണ്ണ് ഇടിഞ്ഞു വീണതോടുകൂടി ഇവർ വെള്ളത്തിനടിയിൽ ചെളിയിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. കാലുകൾ മുഴുവനായി ചെളിയിൽ പൂണ്ടുപോയതിനാൽ അവർക്ക് മുകളിലേക്ക് ഉയരാൻ സാധിച്ചില്ല. തുടർന്ന് ശ്വാസമെടുക്കാൻ കഴിയാതെയാണ് മൂന്ന് പേരും മരണത്തിന് കീഴടങ്ങിയത്. പിന്നീട് രക്ഷാപ്രവർത്തകർ ഇവരെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ മൂന്ന് പേരുടെയും ജീവൻ തിരിച്ചെടുക്കാനായില്ല. നീന്തൽ നന്നായി അറിഞ്ഞിട്ട് പോലും മൂന്ന് പേരും മരണപ്പെട്ട വാർത്തയുടെ ഞെട്ടലിലാണ് പ്രദേശവാസികളെല്ലാവരും. കണ്ണൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ സി എ വിദ്യാർത്ഥിയാണ് നിവേദ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പൂർത്തിയാക്കിയിരിക്കുകയാണ് അഭിനവ്. മൃതദേഹങ്ങൾ ഇന്ന് മയ്യിൽ പാവന്നൂർ മേട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഇതിൽ മരണപ്പെട്ട രണ്ടുപേർ സഹോദരന്മാരുടെ മക്കളാണ്. മൂന്ന് പേരുടെയും അകാല വിയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം അനുശോചനം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.